ഫ്രണ്ട്സ്, എല്ലാവർക്കും Preetha's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പൊൻകുന്നത്ത് ചിറക്കടവിലുള്ള ഒരു കാരയ്ക്കുടി വീട് കണ്ടാലോ? തമിഴ്നാട്ടിലെ കാരയ്ക്കുടി എന്ന ജില്ലയിൽ നിന്ന് കൊണ്ടുവന്ന ടൈൽസുകളും അവിടുന്ന് തന്നെ കൊണ്ടുവന്ന ഒറ്റത്തടിയിൽ തീർത്ത തൂണുകളും ഒക്കെ ചേർത്തുണ്ടാക്കിയ മനോഹരമായ ഒരു വീട്. നിറയെ മരങ്ങളൊക്കെയുള്ള ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തറയിലിട്ടിരിക്കുന്ന കാരയ്ക്കുടി ടൈൽസിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ മുറിക്കുള്ളിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഈ ടൈൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തുടയ്ക്കുന്നതിനനുസരിച്ച് തിളക്കം കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ്. ശുദ്ധമായ ജലത്തിൽ അല്പം വെളിച്ചെണ്ണ ചേർത്താണ് തറ തുടയ്ക്കേണ്ടത്. സാധാരണ നമ്മൾ ടൈൽസൊക്കെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സൊല്യൂഷനും ഇതിനകത്ത് ചേർക്കാൻ പാടില്ല. തുടയ്ക്കുന്നതിനനുസരിച്ച് ഈ ടൈൽസിൻ്റെ തിളക്കം കൂടിക്കൂടി വരും. ഒരു മെഷീനും ഉപയോഗിക്കാതെ കൈകൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഓരോ ടൈൽസുകളും. ഈ വാതിലിൻ്റെ പ്രത്യേകത നോക്കൂ, എന്തൊരു ഘനമാണെന്നോ. നല്ല ഒറ്റത്തടിയിൽ തീർത്ത ഇരട്ട പാളികളുള്ള കതക്. അതിൻ്റെ വിജാഗിരി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഇത് നമുക്ക് നാട്ടിൽ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ വീട്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും തമിഴ്നാട്ടിലുള്ള കാരക്കുടിയിലെ ഒരു വീട്ടിലേക്ക് ചെന്ന പ്രതീതിയാണ് നമുക്കുണ്ടാകുന്നത്. ഈ കാരയ്ക്കുടി ടൈൽസ് അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഇത് പണിയുന്ന ആൾക്കാരെയും കൂട്ടിയാണ് അവരിവിടെ വന്ന് അവർ തന്നെയാണ് ടൈൽസ് തറയിൽ വിരിക്കുന്നത്. അതിനൊരു പ്രത്യേക രീതിയിലാണ് അത് ചെയ്യുന്നത്. കിഴക്കോട്ട് അഭിമുഖമായിരിക്കുന്ന ഈ വീടിന് വിശാലമായ ഒരു പൂമുഖമാണുള്ളത്. പിന്നെ വളരെ വിശാലമായ ഒരു നടുത്തളമുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂം, അടുക്കള, പിന്നെ പടിഞ്ഞാറേ വശത്ത് നീണ്ട ഒരു വരാന്തയുമുണ്ട്. പടിഞ്ഞാറേ വരാന്തയിലുള്ള ഈ വലിയ ഗോവണി കയറി കഴിഞ്ഞാൽ മുകളിൽ ഒരു മച്ചുമുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, have a great day.